ഞാവൽക്കാട്. വടക്കൻ മലയിലെ പടുകൂറ്റൻ ഞാവൽ മരമാണ് പക്ഷികളുടെ താവളം. നീണ്ടു തടിച്ച ശാഖകൾ ചുറ്റിലും പടർത്തി ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഞാവൽ കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ മരമാണ്. സന്ധ്യയായാൽ ഞാവൽ മരവും പരിസരവും സംഗീതം കൊണ്ട് നിറയും. തീറ്റ തേടിപ്പോയ പക്ഷികൾ കൂടണയാൻ തിരിച്ചെത്തുന്ന സമയം. പക്ഷികളുടെ ഇടയിലുള്ള ചില്ലറ കലഹങ്ങൾ ഗരുഡമാവനാണ് പറഞ്ഞു തീർക്കുന്നത്. അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിക്കാത്തവന് ഞാവൽ മരത്തിൽ സ്ഥാനമില്ല.
ഗരുഡമ്മാവാ, ഗരുഡമ്മാവാ, ഞാവൽക്കാട്ടിന് തീ പിടിച്ചിരിക്കുന്നു.
എങ്ങനെയാണ് സംഭവം? നിൽക്ക്, ഞാൻ നോക്കിയിട്ട് വരാം. ഓ, അത് ശരി, ഇപ്പോ കാര്യം പിടികിട്ടി. ഇതേ ആ നാട്ടുമനുഷ്യരുടെ കളിയാ.
അതെങ്ങനെ മനസ്സിലായി?
അതെ, കാട്ടുമനുഷ്യരാണെങ്കിൽ അവർ കത്തിച്ച തീ അണച്ചിട്ടേ പോകാറുള്ളൂ. കാട്ടിലെ ഒരു ചെടിയോ മരമോ അവർ നശിപ്പിക്കാറില്ല. ഇങ്ങനെയാണ് ഇത് നാട്ടുമനുഷ്യരുടെ കളിയാണെന്ന് എനിക്ക് മനസ്സിലായത്. വേഗം മുതിർന്ന പക്ഷികളുടെ സഭ വിളിച്ചുകൂട്ടൂ.
ശരി ഗരുഡമ്മാവാ.
മനുഷ്യർ, നമ്മുടെ ഞാവൽക്കാട്ടിന് തീ വച്ചിരിക്കുന്നു.
അയ്യോ!
ഈ അപകടത്തിൽ നിന്ന് രക്ഷ നേടാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപായം പറയാൻ കഴിയുമോ?
അപ്പുറത്തെ കാട്ടിൽ നിന്ന് കൊമ്പനാനെ കൊണ്ടുവന്നാലോ?
കൊമ്പനാനയ്ക്ക് ഈ തീയിനിടയിലൂടെ വരാൻ കഴിയില്ലല്ലോ.
നമുക്ക് കൊക്കിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നൊഴിച്ചാലോ?
നമ്മുടെ കൊക്കിൽ കൊള്ളുന്ന വെള്ളം കൊണ്ട് ഈ തീയൊന്നും അണയില്ലല്ലോ.
അയ്യോ, തീ ആളിക്കത്തുകയാണ്. ജീവൻ വേണ്ടവരൊക്കെ ഞങ്ങളുടെ കൂടെ പോന്നോളൂ. ഏയ്, ഞങ്ങളില്ല. ഞങ്ങൾ മുതിർന്നവരെ സഹായിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്.
അവരീ ചെയ്തത് ശരിയാണോ ഗരുഡമ്മാവ?
മാതാപിതാക്കൾ എത്ര കഷ്ടപ്പെട്ടാണ് കുട്ടികളെ വളർത്തുന്നത്. ഒരപകടം വരുമ്പോൾ അവരെ ഉപേക്ഷിച്ചു പോകുന്നത് ഒട്ടും ശരിയല്ല. ഞാൻ എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്താം. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ കൂടുകളിലേക്ക് മടങ്ങിപ്പോയിക്കോളൂ.
വേഗം വേണം ഗരുഡമ്മാവാ, വേഗം വേഗം.
തീ ആളി കത്തുന്നു. ഇനി രക്ഷയില്ലെന്നാ തോന്നുന്നത്.
നോക്കൂ ഗരുഡമ്മാവ, മാനത്ത് മേഘങ്ങൾ ഇരുണ്ടുകൂടിയിരിക്കുന്നു.
ഇപ്പോൾ മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്.
അതെ അതെ. പെയ്യട്ടെ മഴ പെയ്യട്ടെ, പെയ്യട്ടെ മഴ പെയ്യട്ടെ.
നമ്മൾ രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നത്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. പേടിക്കാനില്ല, ഞാവൽക്കാട്ടിൽ തീയുമില്ല മനുഷ്യനുമില്ല. നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഉടൻ തന്നെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചേർന്നുള്ള ഒരു സഭ വിളിച്ചു കൂട്ടണം. വലിയൊരു അപകടം നമ്മുടെ കാട്ടിൽ നിന്ന് ഒഴിവാവാൻ കാരണം പ്രകൃതിയുടെ വലിയൊരു സഹായം മൂലമാണ്. ഇനി ഇങ്ങനെ ഒരു അപകടം മനുഷ്യരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതിരിക്കാൻ ഗരുഡമ്മാവന്റെ നിർദ്ദേശത്തിലാണ് നമ്മൾ ഈ സഭ ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇനി മനുഷ്യരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപായം പറയാൻ കഴിയുമോ? ആ, പുള്ളിപ്പുലി പറയൂ.
മനുഷ്യർ കാട്ടിൽ വന്ന് ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവരെ നാട്ടിൽ പോയി ആക്രമിക്കും.
ഞാൻ നാട്ടിലേക്ക് പോകാൻ എപ്പോഴേ റെഡി.
രാത്രിയിൽ മൂങ്ങകൾ നിരീക്ഷിക്കണം. അണ്ണാന്മാർ മരത്തിൻ മുകളിൽ നിന്ന് നിരീക്ഷിക്കണം.
മുയലുകൾ കുറ്റിക്കാട്ടിലിരുന്ന് മനുഷ്യരെ നിരീക്ഷിക്കട്ടെ.
പുലിയും കടുവയും നാട്ടുമനുഷ്യരെ ആക്രമിക്കട്ടെ.
പരുന്തുകൾ കാടിനു ചുറ്റും വട്ടമിട്ട് പറന്ന് നിരീക്ഷിക്കട്ടെ.
നമുക്കേ കാട്ടിൽ മുഴുവൻ CCTV camera വച്ചാലോ?
ഞാൻ നാട്ടിൽ പോയി മനുഷ്യരുടെ കൃഷിയൊക്കെ തിന്നു തീർക്കാം.
പുലിയും കടുവയും മനുഷ്യരെ ആക്രമിക്കണം. മുയലുകൾ കുട്ടിക്കാട്ടിലിരുന്ന് മനുഷ്യരെ നിരീക്ഷിക്കണം. അണ്ണാന്മാരും കുരങ്ങന്മാരും മരത്തിൻ മുകളിൽ കയറിയിരുന്ന് നിരീക്ഷിക്കട്ടെ. രാവിലെ പരുന്തുകൂട്ടവും രാത്രി മൂങ്ങക്കൂട്ടവും നിരീക്ഷിക്കുമ്പോൾ നമ്മൾക്കെന്തിനാണ് വേറെ CCTV ക്യാമറയുടെ ആവശ്യം? മനുഷ്യർ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചാൽ തേനീച്ചക്കൂട്ടം അവരെ അങ്ങോട്ട് പോയി ആക്രമിക്കട്ടെ. ഇതൊക്കെയാണ് നമ്മുടെ തീരുമാനങ്ങൾ.
മിന്നു മിന്നു വേഗം വാ, ഇന്നത്തെ വനശബ്ദ പത്രം ഇതാ എത്തി.
ഞാവൽക്കാട്ടിൽ വൻ തീപിടുത്തം, മരണം 48 കടന്നു.
മഴ കോരിച്ചരിഞ്ഞ് തീയണഞ്ഞു.
ഇത് കാട്ടുതീയല്ല, നാട്ടുമനുഷ്യരിട്ടതാണ് ഗരുഡമ്മാവൻ.
ഞാവൽക്കാടിന് വൻ തീപിടുത്തം, പക്ഷികൾ പരിഭ്രാന്തരായി.
ഞാവൽക്കാട്ടിൽ വൻതോതിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നു. ഞാവൽക്കാട്ടിലും ഉരുൾപൊട്ടൽ സാധ്യത. സിസ്മോ മണ്ണട്ടയുടെയും ജീവൻ മണ്ണിരയുടെയും പഠന റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും.
പരുക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുന്ന പക്ഷികളെയും മൃഗങ്ങളെയും ഗരുഡമ്മാവനും ഗർജൻ സിംഹവും സന്ദർശിച്ചു.
എവിടെ നോക്കട്ടെ, നമ്മുടെ കഴിഞ്ഞ മൃഗസഭയിലെടുത്ത തീരുമാനങ്ങളൊക്കെ ഇന്നത്തെ പത്രത്തിലുണ്ടല്ലോ.
ഓ, ഈ മനുഷ്യർക്ക് എന്നാണാവോ ഒരു വിവരവും വിവേകവും ഉണ്ടാവണത്?
അതെ അതെ.